Hello, hi Ammu. ഇത് ഈ പ്രോഡക്റ്റ്സ് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത്. ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഫാമിലി ഗ്രൂപ്പ്. അതിനകത്ത് എൻ്റെ ചിറ്റിയാണ് പറയുന്നത്, ഇങ്ങനെ ഒരു പ്രോഡക്റ്റുണ്ട്, നല്ലതാണ്, യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട്, യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കസിൻസ് 2-3 പേര് ഇത് യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് അവരും നല്ല റിസൾട്ട് ഇങ്ങനെ ഷെയർ ചെയ്തു. അപ്പം ഞാൻ ഇതുപോലെ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുമായിരുന്നു. എൻ്റെ താരൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ താമസിക്കുന്നത് UK-യിലാണ്. അപ്പം ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ പ്രശ്നം എല്ലാം കൊണ്ടും മുടി വളരെയധികം പോവുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാൻ, ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനം വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. അപ്പം എണ്ണയൊക്കെ ഉണ്ടാക്കുന്നതിന് ഭയങ്കര പാടുള്ളൊരു സംഗതിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയ സമയത്ത് ഞാൻ എൻ്റെ അനിയത്തിയോട് പറഞ്ഞു, ഈ സാധനം എനിക്ക് വേണം, ഇത് മേടിച്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആണ് ഇത് ഓർഡർ ചെയ്ത് മേടിച്ചത്. ഞാൻ ആദ്യത്തെ ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ല റിസൾട്ട് തോന്നി എനിക്ക്. എൻ്റെ ഹെയർ ഫോളൊക്കെ കുറയുന്ന പോലെ തോന്നി. അതായത് ഒരു കുറേ ഹെയർ ഫോൾ ചെയ്യുന്നുണ്ട സമയത്ത് ആദ്യത്തെ യൂസേജിൽ മുടി വാഷ് ചെയ്തപ്പോൾ അധികം ഹെയർ ഇങ്ങനെ പോകുന്നില്ലായിരുന്നു. അപ്പോൾ സെക്കൻഡ് വാഷിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാൻ എൻ്റെ കോമ്പ് ചെയ്തപ്പം ഒരു തുള്ളി ഒരു മുടി പോലും വരുന്നില്ല, പുറത്തേക്ക് പോകുന്നില്ല. അപ്പം അങ്ങനെ മീൻസ് ഒത്തിരി 100% സാറ്റിസ്ഫൈഡാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞു, ഇങ്ങനെ ഒരു ഇത് നല്ല അമേസിങ് റിസൾട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം thanks once again Ammu. നല്ല പ്രൊഡക്റ്റാണിത്. Thank you.